ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാളാഞ്ചിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കും കേട്ടോ. ചെല്ലാനത്താണ്, വേളാങ്കണ്ണി. കുറേ പേര് ഇടാനുണ്ട്. ഞാൻ ഇട്ടാണ്ടിരിക്കുമ്പോൾ അടുത്ത ചൂണ്ടക്കാർക്ക് രണ്ട് കാളാഞ്ചി അടിച്ചായിരുന്നു. അതിൻ്റെ വിഷ്വൽസാണ്. എനിക്ക് ഒന്നും ട്രൈ ചെയ്തില്ല ഇന്ന്.
അടിയിൽ കിടപ്പുണ്ട് വലിയ സഞ്ചി. അടിയിൽ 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 ആദ്യം കൊണ്ടുവാ.
ചൂണ്ടക്കാർ നിറച്ചിട്ടുണ്ട്. നാളെ വാവല്ലേ, അതിൻ്റെ ഒരു അടിയിൽ നിന്നുണ്ടാവും സ്ട്രൈക്ക്.
അതിന്റെ സൈഡിൽ ഒരു ചെറിയ കയറുണ്ട്. ആ കയറ്
അതുകൊണ്ട് തന്നെ ചൂണ്ടക്കാരെല്ലാവരും കൂടുതലാണ്. ആ ചേട്ടനൊരു കാളാഞ്ചി അടിച്ചിട്ടുണ്ട്. സൈസാണ്, ഒരുവിധം സൈസുള്ള കാളാഞ്ചിയാണ്. നോക്കാം കയറുമോന്ന്.
അമ്പലം വന്നു. ചുറ്റിക്കോ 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 ചുറ്റിക്കോ.
വീഴല്ലേട്ടാ പപ്പ, പപ്പ കല്ലേ.
പപ്പ പോയിക്കോട്ടെ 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 പോട്ടെ പോട്ടെ പോട്ടെ. പൊക്കി പിടിക്കാം, പൊക്കി പിടിക്കാം, പൊക്കി പിടിക്കാം. അത് അത് മാത്രം മതി. അത് ഇല്ല ഇല്ല ഇല്ല. പേടിക്കണ്ട പേടിക്കണ്ട, പോട്ടെ. ആ പ്രായം പോയിക്കോട്ടെ, ആ പ്രായം പോയിക്കോട്ടെ. ആ ചുറ്റി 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 കൊടു കൊടു ചുറ്റി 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 ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റി ക്ലീനായിട്ട് ചുറ്റണം.
പിടിച്ചിട്ട്
മയത്തിന് ചുറ്റാ മതി. അവിടെ സന്ദീപ ഇവിടെ വരുടാ, ഇവിടെ വരുടാ.
ആ വരും, ഈസിയാ സന്ധ്യപ്പെട്ട, ഇവിടെ ഈസിയാ.
ചുറ്റിക്കോ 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 ചുറ്റിക്കോ. മലക്കട്ടെ മലക്കട്ടെ അവിടെ തപ്പിക്കോട്ടെ കേട്ടോ. ആ മലക്കട്ടെ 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 മലക്കട്ടെ. ആ മലക്കട്ടെ.
മലക്കട മലക്കട മലക്കട.
ആ പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, ഒന്നും ചെയ്യണ്ട.
ഒന്നും ഞാൻ പോട്ടെ. സന്ദീപ് ഇവിടെ വരുവാ. നീ ഇവിടെ ഈ കല്യാണം എടുക്കാട്ടാ. അവിടെ അവിടെ തന്നെ അവിടെ തന്നെ
ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ.
ഹലോ ഗൈസ്, എടാ വീഡിയോ എടുക്കണ എന്നാ ഞാൻ സെൻഡ് ചെയ്ത് ഷെയർ ചെയ്തരാ, അല്ലെങ്കിൽ നിനക്ക് വീഡിയോ ഉണ്ടാവും. എന്നാ
ആ നല്ലൊരു വളാഞ്ചി.
കൊടു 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 കൊടു. സന്ദീപേ ഇതെവിടെ ഇതെവിടെ വരും. ആ പോട്ടെ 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 പോട്ടെ. ചുറ്റല്ലേട്ടാ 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 ചുറ്റല്ല.
അവിടെ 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 അവിടെ.
പൊങ്ങോ പൊങ്ങോ പൊങ്ങോ. വിടണ്ടാ. പൊക്കിക്കോട്ടാ.
ചുറ്റിക്കൊണ്ടിരുന്നു ചുറ്റിക്കൊണ്ടിരുന്നു ആ ഡ്രാഗിൽ ചുറ്റിക്കൊണ്ടിരുന്നു ആ ഡ്രാഗിൽ ചുറ്റിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ അറിയോ?
ചുറ്റിക്കോ ചുറ്റിക്കോ തന്നെ. ആ ചുറ്റിക്കോ. ആ പോട്ടെ കേട്ടാ. പോയാ വലിച്ചാ വലിക്കും. ചുറ്റിക്കോ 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 ചുറ്റിക്കോ.
ചുറ്റിക്കോ ചുറ്റിക്കോ.
സന്ദീപേ ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
ആ
എടുത്തോ എടുത്തോ, വലിച്ചെടുത്തോ.
ഓക്കേ.
ഇവിടെ.
അടുപ്പിച്ചടുപ്പ് അടിച്ച്.
അടിയാ. ആ
ഇല്ല ഇല്ല, ഒന്നൂടെ.
മതി മതി, കുഴപ്പമില്ല.
ഏയ് കേറി.
ഓ ഏയ്.
നോക്കി നോക്കി നോക്കി.
അത് ലക്കായ്പ വേറെ കുറച്ച് സൈസാണെ ബ്രൈഡൊന്നും പോരാ.
ഹേയ്,
തുമ്പത്തെ സാധനം.
ഹലോ ഗൈസ്,
ഗായ്സ്, ഇത് കിട്ടി പോലെ.
ദേഹത്ത് ബ്ലഡ് വരൂടാ.
ബ്ലഡ് പറ്റിയാലും കുഴപ്പമില്ല, മീൻ കിട്ടിയാൽ മതി.
ചോരക്കളിയാണ് അല്ലേ?
ചോരക്കളിയാണ്.
ഈ കളിയാണ് എനിക്കിഷ്ടം അല്ലേ? നേട്ടേക്കടാ.
അടുത്തൊരു കാളാഞ്ചി അടിച്ചു. അത് അടിച്ച് നേരെ ഓടി തോട്ടിലേക്ക് കയറി. തോട്ടിൽ കയറി കുരുങ്ങി. ഇനി വഞ്ചിക്കൊന്ന് എടുത്തേക്കുക, വഞ്ചിക്കൊന്ന് എടുക്കുക.
ആ ദേ ഓർഡർ, ദേ ഓർഡർ, ദേ ഓർഡർ, ദേ ഓർഡർ. അതിന് കുഴപ്പമില്ല. ഞാൻ വലിക്കണല്ല, അത് മീനെടുത്തിട്ട് ഓർഡർ. അമ്മേ, അത് വിടിച്ചാ ഇവിടെ കേറ്റാ.
അത് വിടിയിച്ചാ മതി, അതും ബ്രൈഡ്.
അല്ല, വിടിച്ചാ കിട്ടി, വിടിച്ചാലേ. ചെറുതാണ്. ചെറുതാണ്. കട്ടേ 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 കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായി. ഏ ചേട്ടാ, അത് ഉടക്കി ഉടക്കി ഉടക്കി.
നമ്മുടെ സാധനം കിടക്കുന്നില്ലേ? പായലുണ്ട്, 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 നോക്കി വേണം. പായലുണ്ട്, താഴ്ത്തി വിടുമ്പോ പായലുണ്ട്.
താഴെ കാലി ഒട്ടിട്ട് കയറണം.
താഴെ കാലി പായലുണ്ട്. പതുക്കെ ഇങ്ങനെ വാടാ, നീ ക്യാമറ പിടിച്ചിരിക്കണം.
കാൽ സ്ലിപ്പ്.
ആളിയാ നിൽക്കുമ്പോ നീ ക്യാമറ പിടിച്ചിരിക്കണം.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ, ഓക്കെ, welcome.
ഞങ്ങൾ വരാട്ടാ. ആ സാധനം വാങ്ങിച്ചു തന്നാൽ മതി. അങ്ങനെ വാങ്ങിച്ചാൽ ക്യാഷ് ആയിട്ടാണ്, ക്യാഷ് ആയിട്ട്.
എനിക്കറിഞ്ഞിട്ട് എനിക്ക് കാര്യം.
ഒന്ന് പിടിച്ചേ.
യെസ്.
യെസ്.
ഇവിടെ നിന്ന് ലൈറ്റ് ഇടി. കാവടിക്ക് വേണ്ടിട്ട് കോർത്തക്കണേ കാവടി, മുരുകക്കാവടി.
ആ അവിടെ.